ലോകത്തെമ്പാടുമുള്ള മനുഷ്യരെ ഒരേ സമയം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു വ്യക്തി, ഇന്നും ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന വ്യക്തി, ലണ്ടനിലെ ചേരികളിൽ നിന്നും വന്ന് കലയുടെയും മാനവികതയുടെയും അനന്ത വിസ്തൃതിയിലേക്ക് ഉയർത്തപ്പെട്ട മഹാനടൻ ചാർലി ചാപ്ലിൻ, അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ വിവരിക്കുന്ന ഒരു ചെറിയ പുസ്തകമാണ് ഇത്. മാനസിക രോഗിയായ അമ്മയും മദ്യപാനം മൂലം മരണമടഞ്ഞ അച്ഛനും ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബഭാരം ഏറ്റെടുക്കേണ്ടതായി വന്ന ചാർലി ചാപ്ലിനും അദ്ദേഹത്തിന്റെ സഹോദരനുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു പുസ്തകം. കഥ ആരംഭിക്കുന്നത് തന്നെ ഒരു ആടിന് പിറകെ ഓടുന്ന കുറെ മനുഷ്യർ സൃഷ്ടിക്കുന്ന ഹാസ്യത്തിലൂടെയാണ്. എന്നാൽ അതൊരു ദുരന്ത ഹാസ്യമായി അവസാനം പരിണമിക്കുന്നു. അതേപോലെ തന്നെയായിരുന്നു ചാപ്ലിന്റെ ജീവിതവും. ലോകത്തെമ്പാടുമുള്ള ആളുകൾ ഏറെ ആദരിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്ത വ്യക്തി എന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തെ അറിയാം. എങ്കിൽ പോലും തന്റെ ദാമ്പത്യത്തോടും ജീവിതത്തോടും ഒരുപാട് പരാജയങ്ങൾ ഏറ്റുവാങ്ങി വ്യക്തി കൂടിയായിരുന്നു ചാർലി ചാപ്ലിൻ. ഒരു നടൻ മാത്രമായിരുന്നില്ല അദ്ദേഹം. യുദ്ധവിരുദ്ധ പ്രസ്ഥാനങ്ങൾക്ക് സ്ഥാപകനായിട്ടും ആ കാലഘട്ടത്തിലെ നിന്ദിതർക്കും പീഡിതർക്കും വേണ്ടി സംസാരിച്ച വ്യക്തിയായിട്ടും ഒക്കെ നമുക്ക് ചാപ്ലിനെ അറിയാം. സ്വന്തം കണ്ണീര് കാണാതിരിക്കാൻ മഴയത്തിറങ്ങി നടക്കുന്ന ചാപ്ലിനെ പോലുള്ള എത്രയോ ജീവിതങ്ങളുണ്ട്. സ്വന്തം വേദനകൾ കാണിക്കാതെ മറ്റുള്ളവരുടെ മുന്നിൽ ചിരിച്ച് അഭിനയിക്കുന്ന എത്രയോ മനുഷ്യർ.